ഇപ്പോൾ അടുത്ത് ഒരുപാട് വീഡിയോസ് ആയിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ രഞ്ജു രഞ്ജിമാറിന്റെ ഈ ഒരു പാക്ക്. ഗ്ലൂട്ടാത്തിയോൺ മാറി നിൽക്കണം, വെറും സെവൻ ഡേയ്സിനുള്ളിൽ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയി കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പം ഞാനും ട്രൈ ചെയ്ത് നോക്കി. ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. കാരണം ആ, ഒരു ടേബിൾ സ്പൂൺ തൈരും അതേപോലെ കോഫി പൗഡറും കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിച്ചാലും മതി. ഡ്രൈ സ്കിൻ ആണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ നമുക്ക് കുറച്ച് തക്കാളിയുടെ ചാറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊരു ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഓ വീട്ടിലുള്ള ചെറിയ ഈ സിമ്പിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ സ്കിൻ ഇത്രയും ബ്രൈറ്റ്നസ് കിട്ടുക, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ട്രൈ ചെയ്തിട്ടുള്ളതല്ലേ എന്നുള്ള വിചാരിച്ചിട്ട് ഞാനിതിങ്ങനെ സ്കിപ്പ് ചെയ്തൊരു ഉം, എന്താ പറയുക, ഒരു പാക്കായിരുന്നു കേട്ടോ ഈ രഞ്ജു രഞ്ജി പറഞ്ഞ ഈ പാക്ക്. പക്ഷെ ഞാനിത് ഇപ്പോൾ വൺ ടൈം യൂസ് ചെയ്തപ്പോൾ എനിക്ക് അടിപൊളി റിസൾട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാം വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്തെടുത്തപ്പോൾ സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷനും അതേപോലെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിൽ നല്ലതല്ലേ ഇതുപോലുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത്.